കണ്ണപുരം കീഴറയിൽ സ്ഫോടനത്തിൽ മരിച്ചത് ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണെന്ന് സ്ഥിരീകരിച്ചു. ചാലാട് സ്വദേശി അനൂപ് മാലിക്കാണ് വീട് വാടകയ്ക്കെടുത്ത് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചത്. ഒരാൾ കൂടി സ്ഫോടന സമയത്ത് വീട്ടിലുണ്ടായിരുന്നതായും വിവരമുണ്ട്. അനൂപ് മാലിക്കിനായി വ്യാപക തിരച്ചിൽ ആരംഭിച്ചു.
എന്തെങ്കിലും ഒരു ഉത്സവാഘോഷത്തിന്റെ ഘട്ടമല്ല ഈ ഘട്ടം. അങ്ങനെ അല്ലാത്തൊരു സമയത്ത് എന്തിനു വേണ്ടിയാണ് ഇത്രയും മാരകമായിട്ടുള്ള, അപ്പോൾ പടക്കമാണോ അല്ലയോ എന്നുള്ളൊരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ എന്തിനാണ് നിർമ്മിക്കുന്നത്? അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഇങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടുപിടിച്ച് വാടകക്കാർ എന്നുള്ള വ്യാജേന ഇവിടെ ഈ ഏർപ്പാട് നടത്തിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം, ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആളുടെ രാഷ്ട്രീയ ബന്ധം കൂടി നിങ്ങൾ മാധ്യമങ്ങൾ പരിശോധിക്കുക. അപ്പോൾ ഒറ്റപ്പെട്ട ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒരു ഏർപ്പാട് നടത്തിയതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ആ ലക്ഷ്യം പോലീസ് പരിശോധിക്കട്ടെ.
ഇയാൾ കോൺഗ്രസിന്റെ ഭാവിയാണെന്നാണോ ആരോപണം?
അത് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും.
അല്ല, അന്ന് MV Jayarajan അങ്ങനെ ഒരു ആരോപണം 2016-ല് ഈ സംഭവം ഉണ്ടായല്ലോ അവിടെ പുഴാതിയില്.
നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും ആരാണെന്ന്. അല്ല, ഈ അനൂപ് എന്ന് പറയുന്ന ആള് കോൺഗ്രസിന്റെ വളരെ അടുത്ത ആളാണല്ലോ. ഈ അനൂപ് എന്ന് പറയുന്ന ആള്, ഞാനത് പറയാതിരിക്കുന്ന അയാൾ എവിടെയാണോ ഉള്ളത്, അല്ല പുറത്തെവിടെയെങ്കിലാണോ ഉള്ളതെന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല വെച്ചതാണ്. നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ പരിശോധിച്ചോ. അപ്പോൾ അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ട് ഈ ബോംബ് ഉൾപ്പെടെയുള്ള സംഗതികൾ നിർമ്മിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കട്ടെ. ഞാൻ ഇത്രയും പറയാൻ കാരണം ഞാൻ ഇങ്ങനെയൊന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷെ ഇത്തരമൊരു കേന്ദ്രത്തിൽ വന്നിട്ട് നേരെ രാഷ്ട്രീയ ആക്ഷേപമായിട്ട് ഉന്നയിച്ചത് അങ്ങേയറ്റം അനുചിതമാണ്. പോലീസ് പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഈ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ ജെന്യൂനാണ്. അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കട്ടെ.
വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, രാവിലെ മുതൽ കണ്ണപുരം കീഴറയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന സ്ഫോടന വാർത്തയാണ് വന്നുകൊണ്ടിരുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
മയൂരി, കണ്ണപുരം കീഴറയിലെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. ചാലാട് സ്വദേശിയായ മുഹമ്മദ് ആഷാം ആണ് മരിച്ചത്. ചാലാട് സ്വദേശി തന്നെയായ അനൂപ് മാലിക്കാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തിരുന്നത്. ഈ അനൂപ് മാലിക്കിന്റെ ഭാര്യ സഹോദരനാണ് മുഹമ്മദ് എന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ള ഒരു സൂചന. ഇയാൾ ഈ അനൂപ് മാലിക്കിനായി ഇപ്പോൾ വ്യാപകമായ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ ഒരാൾ കൂടി ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന ഒരു സംശയം കൂടി പോലീസിനുണ്ട്. അത് ഈ വീടിനകത്ത് പരിശോധന നടത്തി വരികയാണ്. കാരണം ഈ മൃതദേഹം ഇങ്ങനെ ചിന്നി ചിതറിയ നിലയിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ കൂടി അതിൽ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിനായുള്ള ഒരു തെരച്ചിൽ ഇപ്പോൾ നടത്തി വരികയാണ്. രണ്ടുപേരാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത് എന്നുള്ള ഒരു സൂചനയാണ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. അതിൽ ഒരാളുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്.
മറ്റൊരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ആ വീട്ടിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ അനൂപ് മാലിക് എവിടെ എന്നുള്ള ഒരു ചോദ്യത്തിന് കൂടി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയാണ് ഈ അനൂപ് മാലിക്. ഒരു തീർത്തും ഒരു ഷെയ്ഡി ക്യാരക്ടർ, അതായത് നിരവധി കേസുകളിലെ പ്രതി. 2011 പള്ളിക്കുന്നിൽ സമാനമായ രീതിയിൽ ഒരു പടക്കം ശേഖരിച്ച് പൊട്ടിത്തെറിച്ച് വീട് പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് പക്ഷെ മരണമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പരിസരത്തെ വീടുകൾക്കടക്കം കേടുപാടുകൾ സംഭവിക്കുന്ന രീതിയിൽ വലിയ ഒരു സ്ഫോടനമാണ് അന്ന് നടന്നത്. അതിന് ശേഷം ഈ അനൂപ് മാലിക്കിനെ കേസിൽ പ്രതി ചേർത്തു. അനൂപ് മാലിക് ഒളിവിൽ കഴിഞ്ഞു. അങ്ങനെ അറസ്റ്റ് ചെയ്തു. ആ കേസിൽ ജാമ്യത്തിൽ പിന്നീട് ഇറങ്ങുകയും ചെയ്തു. ചാലക്കുന്നിൽ ഇത്തരത്തിൽ വലിയ തോതിൽ സ്ഫോടക വസ്തു സൂക്ഷിക്കുകയും അത് പിന്നീട് പോലീസ് കണ്ടെത്തുന്ന ഒരു സാഹചര്യം കൂടി നേരത്തെ ഉണ്ടായിരുന്നു. ഈ തോട്ടടയിൽ ഒരു വിവാഹ ആഘോഷത്തിനിടെ പടക്കമെറിഞ്ഞ് സ്ഫോടനമുണ്ടായ സംഭവത്തിൽ അതിലും പ്രതിയാണ് ഈ അനൂപ് മാലിക്. ഈ സ്ഫോടക വസ്തുക്കൾ കൈമാറിയത് ഈ അനൂപ് മാലിക് ആണെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇങ്ങനെ ഏതാണ്ട് 7 കേസുകളിൽ ഇയാൾ പ്രതിയാണ്. വലിയ തോതിൽ, അതായത് ഈ പ്രദേശത്താകെ കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള ഉത്സവങ്ങൾക്കാകെ ഇയാളുടെ കൈവശം നിന്നാണ് ഇങ്ങനെ ഈ ഗുണ്ടുൾപ്പെടെയുള്ള വലിയ ശക്തിയുള്ള പടക്കങ്ങൾ ആളുകൾ വാങ്ങാറുള്ളത് എന്നുള്ള വിവരം നേരത്തെ തന്നെ പോലീസിന് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അനൂപ് മാലിക് പോലീസിനെ വെട്ടിച്ചാണ് നടന്നിരുന്നത്. ഇത്തരത്തിൽ ഓരോ സ്ഥലത്തും പോയി വീട് വാടകയ്ക്കെടുക്കുക, അതിനുശേഷം ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ, ഈ പടക്കം ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുക, അതിൽ ഇങ്ങനെ അപകടമുണ്ടാവുക, പിന്നീട് മുങ്ങുക, ജാമ്യത്തിലിറങ്ങുക, വീണ്ടും ഇതേ പണി തുടങ്ങുക. ഇതാണിപ്പോൾ അനൂപ് മാലിക് എന്നുള്ള ഒരു പൊതുശല്യമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ അനൂപ് മാലിക്. അനൂപ് മാലിക്കിനെ കണ്ടെത്തി കാപ്പ ഉൾപ്പെടെയുള്ള നടപടികൾ ചുമത്തി ഇയാളെ ജയിലിലിടണം എന്നൊരാവശ്യം ഇപ്പോൾ ശക്തമാവുകയാണ്. ഇപ്പോൾ അനൂപ് മാലിക്കിനായുള്ള ഒരു തിരച്ചിൽ വ്യാപകമായി തന്നെ തുടരുന്നുണ്ട്. ഇയാൾ കണ്ണൂർ വിട്ടു പോയിട്ടില്ല എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഈ പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് ഈ സ്ഫോടനം നടന്നത്. ഇത് ഈ വീട്ടിലുണ്ടായിരുന്ന ആളുകൾ ഈ സ്ഫോടനത്തിൽ പെട്ടതുകൊണ്ട് തന്നെ ഇയാൾ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയില്ല. വാർത്തകളൊക്കെ വരുമ്പോഴായിരിക്കും ഇയാൾ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാവുക എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. അപ്പോൾ അനൂപ് മാലിക് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവിടെ കണ്ണൂരിൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ ജില്ല വിട്ടു പോയിട്ടുണ്ടാകാൻ സാധ്യതയില്ല എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ അനൂപ് മാലിക്കിനായി വ്യാപക തിരച്ചിൽ നടത്തി വരികയാണ്. എന്തായാലും വലിയ രീതിയിൽ ഞെട്ടലുളവാക്കുന്ന രീതിയിലുള്ള ഒരു സ്ഫോടനമാണ് ഈ കണ്ണപുരം കീഴറയിൽ നടന്നത്. ഇത് നേരത്തെ ഒരു ആദ്യം തുടക്കത്തിൽ ഒരു ബോംബ് സ്ഫോടനം എന്നുള്ള രീതിയിലാണ് പ്രചരണം ഉണ്ടായിരുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെ വീട് പൊട്ടിത്തെറിച്ച് ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ പിന്നീട് ഇത് പടക്കമാണ് എന്ന് തിരിച്ചറിയുകയും അത് ഗുണ്ടുൾപ്പെടെയുള്ള ഉഗ്രശേഷിയുള്ള ഗുണ്ടുൾപ്പെടെ അവിടെ സൂക്ഷിച്ചിരുന്നു, അത് ഉത്സവ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. പോലീസും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. City police commissioner P Nitin Raj സംഭവ സ്ഥലത്ത് ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ എത്തിയിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറയുന്നത് ഈ ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗുണ്ടുൾപ്പെടെയുള്ള സാധനങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. അതിൽ ഏതെങ്കിലും തരത്തിൽ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഉള്ളതായി പ്രാഥമികമായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ അനൂപ് മാലിക്കിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ ഉത്സവങ്ങൾക്ക് കരാർ എടുത്ത് ഈ സ്ഫോടക പടക്കം, ഗുണ്ടുൾപ്പെടെയുള്ള പടക്കം എത്തിക്കുക എന്നതാണ്. അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ കാര്യങ്ങളില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. CPM ജില്ലാ സെക്രട്ടറി KK രാഗേഷും സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം വളരെ ഈ ബോംബ് സ്ഫോടനം എന്നുള്ള തരത്തിലുള്ള വാർത്തകളെ പൂർണ്ണമായും തള്ളുകയാണ്. ഇത്തരത്തിൽ CPM-നെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുമോ എന്ന രീതിയിലുള്ള ഒരു പ്രചരണം ഇതിന്റെ തുടക്കത്തിൽ ഉണ്ടായി. അതിൽ വലിയ പ്രതിഷേധമുണ്ട് എന്ന കാര്യം കൂടി KK Ragesh വ്യക്തമാക്കുന്നുണ്ട്. DCC president advocate Martin ജോർജും സ്ഥലം സന്ദർശിച്ചു. ഇതിൽ വലിയ ദുരൂഹതയുണ്ട്, ആരാണ് ഈ അനൂപ് മാലിക്കിനെ സംരക്ഷിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് DCC പ്രസിഡന്റും ചോദിക്കുന്നത്. അങ്ങനെ വലിയ ഒരു രാഷ്ട്രീയ വിവാദമായി ഇത് മാറുകയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് BJPയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJP ജില്ലാ കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar സ്ഥലം സന്ദർശിക്കുകയാണ്. ഇങ്ങനെ രാഷ്ട്രീയമായി രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ ദുരൂഹത ആരോപിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത് ഗുണ്ട്, ഉത്സവ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഗുണ്ട് അത് പൊട്ടിത്തെറിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ ഒരു സ്ഫോടനം അവിടെ ഉണ്ടായത്. നാടാകെ ഞെട്ടിത്തരിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഫോടനമാണ് ഇന്ന് പുലർച്ചെ അവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം, ഈ അനൂപ് മാലിക് എങ്ങനെയാണ് ഇങ്ങനെ ഈ വലിയ തോതിൽ ഇത്തരം സ്ഫോടക വസ്തുക്കൾ, ഗുണ്ടുൾപ്പെടെയുള്ള വെടിമരുന്നുകൾ ഇങ്ങനെ ശേഖരിക്കുന്നത്, ഇയാളുടെ പിന്നിൽ ആര് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഇനി ഏതായാലും ഈ അനൂപ് മാലിക്കിനെ ഇങ്ങനെ വിലസാൻ അനുവദിക്കരുത് എന്ന കടുത്ത നിലപാടിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. City police commissioner P Nitin Raj തന്നെ ഇതിന്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അനൂപ് മാലിക്കിനെ ഉടൻ തന്നെ പിടികൂടുക, കാപ്പ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയുമോ എന്ന കാര്യം കൂടി പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇയാളെ ജയിലിലില്ലാതെ നിവർത്തിയില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാരണം വലിയ രീതിയിലുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്നു, ഇങ്ങനെ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്നു. ഈ അപകടങ്ങൾ ഉണ്ടായതിനു ശേഷവും ഇയാൾ കേസുകളിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി വീണ്ടും ഇതേ പരിപാടി തന്നെ തുടരുന്നു. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു തരത്തിലും ഇയാളെ ഇനി പുറത്തുവിടാൻ അനുവദിക്കരുത് എന്ന നിലപാടിലേക്ക് തന്നെ പോലീസും എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ വളരെ ഗുരുതരമായ ഒരു വിഷയം, നാടാകെ സ്തംഭിച്ചു പോയ ഒരു വിഷയം. ഈ വീട് മാത്രമല്ല, ഈ വാടക കൊടുത്ത ഗോവിന്ദൻ എന്നയാൾ അനൂപ് മാലിക്കിന് വാടക കൊടുത്ത വീട് മാത്രമല്ല തകർന്നത്, സമീപത്തെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പള്ളിക്കുന്നിലും സമാനമായിരുന്നു സ്ഥിതി. ആ വീട് പൂർണ്ണമായും, ഈ സ്ഫോടക വസ്തു സൂക്ഷിച്ച വീട് പൂർണ്ണമായും തകർന്നു. അതിനൊപ്പം തന്നെയാണ് സമീപത്തെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് മാത്രമുണ്ടാകുന്ന ഒരു പ്രശ്നമല്ല, ഇത് നാടിന്റെ ആകെ ഒരു പ്രശ്നമായി മാറുന്ന സാഹചര്യം. ഇത്തരത്തിൽ ഇനി ഇയാൾ ഒരു സ്ഫോടക വസ്തു ശേഖരിക്കുന്ന സ്ഥിതി ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെയും ആവശ്യം. അതോടൊപ്പം തന്നെ ഇയാളുടെ സംരക്ഷകനാര് ഇത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇയാളെ ആരെങ്കിലും സംരക്ഷിക്കുന്നുണ്ടോ? ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ മറ്റ് ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ? ഇക്കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം എന്നൊരാവശ്യം ഉയരുകയാണ്. ഈ അനൂപ് മാലിക് എന്ന് പറയുന്ന വ്യക്തി എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവരുന്നത്? ഇയാൾ ചൈനയടക്കം സന്ദർശിച്ചു എന്നുള്ളൊരു വിവരം കൂടി വരുന്നുണ്ട്. അങ്ങനെ വിദേശങ്ങളിൽ നിന്നടക്കം വെടിമരുന്നും പടക്കവും ഒക്കെ ഇയാൾ എങ്ങനെ യഥേഷ്ടം എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന്റെ ഉറവിടമൊക്കെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള അന്വേഷണം, പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇതിനുണ്ടാകും എന്ന് പോലീസ് ഉന്നത കേന്ദ്രങ്ങൾ നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ മരിച്ച വ്യക്തി അനൂപ് മാലിക്കിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് എന്നത് കൂടിയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മയൂരി.